ഡേയ്, എവിടെടാ നോക്കണത്? ഇങ്ങോട്ട് വാടാ.
എന്താണ് സൂണ?
നോക്ക്, ഞാൻ കുറെ ദിവസം കൊണ്ടേ ശ്രദ്ധിക്കുകയാണ്. നീ ആടാ മദന കാമരാജന? ഷൂളടിയും ഊളന്മാരും നോക്കും പോലെ ഒരു നോട്ടവും. നോക്ക്, ഇത് സ്ഥലം വേറെയാണ്, ഷേപ്പുകൾ മാറി പോവുക. ഹാപ്പി മാനവും മര്യാദയായിട്ട് പെണ്ണുങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്.
ഈ ചേട്ടന്റെ ഒരു കാര്യമേ, ഞാനൊരു കാര്യം പറയട്ടെ.
തേന്ന് കയറ, എന്നിട്ട് പറ.
ആദ്യമായി ചേട്ടനെ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മരിച്ചുപോയ സിനിമാടൻ ജയനില്ലേ, ആ ജയൻ വീണ്ടും വന്നിരിക്കുകയാണെന്ന് വിചാരിച്ചു ചേട്ടാ.
എന്താ നീ വെറുതെ പറയല്ലേ എന്നെ സൂചിപ്പിക്കാൻ.
ചേട്ടൻ അത് മാത്രം പറയല്ലേ. രമേശൻ കള്ളം പറയും, മണ്ടത്തരം പറയും, വൃത്തികേടുകൾ പറയും. എന്റെ നാക്കിന്റെ കഷ്ടകാലം കാരണം വല്ലപ്പോഴും തല്ലുകൊള്ളിത്തരവും പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ ചേട്ടാ ദേ ഇങ്ങോട്ട് നോക്കണം. മുഖസ്തുതി പറച്ചിൽ ഇല്ല. മറ്റുള്ളവരെ സൂപ്പിച്ച് പറയാൻ ഈ രമേശനെ കിട്ടില്ല. അതിന് ഞാൻ ചത്തിനി ഒന്നേന്ന് ജനിക്കണം, മനസ്സിലായ? ആർക്ക് വിരോധം തോന്നിയാലും ശരി, രമേശ് ഉള്ള കാര്യം ഈ മുഖത്ത് നോക്കി പറയും.
ആ ഒരു ചങ്കൂറ്റം നിന്റെ മുഖത്ത് തെളിഞ്ഞ് കാണാം.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ ജയനെ പോലെയാണെന്ന്. അതേ നാവ് കൊണ്ട് ഞാൻ വേറൊരു സത്യം പറയട്ടാ. ചേട്ടനെ പിടിച്ചാലും ശരി പിടിച്ചില്ലെങ്കിലും ശരി, ചേട്ടൻ എന്നെ തല്ലുകയോ കൊല്ലുകയോ ചെയ്താലും ഞാൻ പറയും.
എന്ത്? അല്ല, അത് എന്താന്ന്?
ചേട്ടന്റെ ചിരി കണ്ടാൽ ദേ മോഹൻലാലിനെ പോലെ, സൗണ്ട് ദേ മമ്മൂട്ടിയെ പോലെ.
നീ വെറുതെ പറയുന്നില്ലല്ലോ.
അല്ല, പരിക്കം പാപത്തിൽ ദേ ഷിറ്റ് സുരേഷ് ഗോപി. ആ എനിക്കറിയാം ഞാൻ പറയണത് ചേട്ടന് പിടിക്കില്ലെന്ന്. ചേട്ടൻ എന്നെ തല്ലും, ശകാരിക്കും, വഴക്ക് പറയും, തല്ലിക്കോണം എന്നെ. അതെല്ലാം മന്ദഹാസത്തോടെ ഈ രമേശൻ ഏറ്റുവാങ്ങും.
സത്യം പറയുന്നവരെ തല്ലിയ പാരമ്പര്യം സുഗുണനില്ല രമേശ, സുഗുണനില്ല. നീ സത്യം പറയൂ, ഞാൻ കേക്കാം.
പറയാം, എനിക്കൊരു പരാതിയുണ്ട്. എന്നെ ചേട്ടൻ വഴക്ക് പറഞ്ഞു, ഞാൻ ശൂളമടിച്ചത് തെറ്റായിപ്പോയി.
പോടടാ, പരുക്കന്മാരങ്ങനെയാണ്. അവർക്കുള്ളിലെ സ്നേഹം എടുത്തടിച്ചതുപോലെ പ്രകടിപ്പിക്കാൻ പറ്റില്ല.
ആണോ?
സാറ് ശിഷ്യന്മാരെ തല്ലുന്നത്, ആനയെ പാപ്പന്മാരെ തല്ലുന്നത്, തെറ്റ് ചെയ്യുന്നവരെ പോലീസുകാർ വഴക്ക് പറയുന്നത് എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
സ്നേഹം കൊണ്ട്, ആർദ്രത കൊണ്ട് അവർ നന്നാവണം. നമ്മൾ നമ്മുടെ മക്കളെ അടിക്കും, അവർ നന്നാവാൻ അവരോടുള്ള സ്വാതന്ത്ര്യം. അയൽവക്കക്കാരന്റെ മക്കളെ കയറി തല്ലുവോ?
ഇല്ല.
അതാണ് ഞാൻ പറയുന്നത്. എവിടെ സ്നേഹമുണ്ടോ അവിടെ ശകാരമുണ്ട്. ഇനി ഞാൻ ഒരു സത്യം പറയട്ടാ.
എന്താ ഏട്ടാ?
ഞാൻ വീട്ടിനകത്ത് നിന്ന് നിന്റെ ചൂളോടി കേട്ടപ്പോഴേ
ആ
ഏതോ ഒരു കുയിലല്ലേ ഇപ്പുറത്തെ കാറിന്റെ അടുത്ത് വന്ന് നിന്ന് നീട്ടി പാടുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്.
ചേട്ടാ.
സത്യടാ, അതൊരു ഈ കാള കൂജ കൊണ്ടുപോയില്ലേ? അല്ല, ഈ കാള ഈ സാഹിത്യത്തിൽ പറയില്ലേ നല്ല സ്വരത്തിന്,
എന്തോന്ന്? ഓ, കളകൂചനം.
വീണ നിർദ്ധനി.
എന്റെ ശൂളമടി കേട്ടിട്ട് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എന്നെ ആട്ടിയിട്ടേ ഉള്ളൂ. ഈ ഒരു പ്രോത്സാഹനം ഒറ്റ ഒരാൾ പറഞ്ഞിട്ടില്ല ഏട്ടാ. ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഏട്ടാ. ഏതൊരു കലയും നന്നാവണമെങ്കിൽ കണ്ടു നിൽക്കുന്നവരുടെ കയ്യടി വേണ്ടേ? വേണ്ടേ ഏട്ടാ?
അത് എനിക്കും നിനക്കും അറിയാം, സമൂഹത്തിന് അറിഞ്ഞൂറാ. അതൊക്കെ പോട്ട്. ഡേയ്, എന്നെ കണ്ടപ്പോ ജയനെന്ന് തോന്നിയെന്ന് പറഞ്ഞില്ലേ, അത് മുഖമാണോ കണ്ണാണോ?
മൊത്തത്തില് കാണാൻ ജയൻ തന്നെ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നെ ശിക്ഷിച്ചോളണം.
പയ്യൻസ്, തമാശ പറയരുത്. അപ്പൊ രമേശ, ഇനി നമ്മൾ രണ്ടുപേരും ഒരു സെറ്റ് കൂട്ടുകാർ.
തെറ്റാ? ഓ
ആ പിന്നെ ഡേ, രണ്ട് വീട്ടുകാരും കാണുന്ന സമയത്ത് ശത്രുക്കളാണേ.
ഓ
പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്താ ഏട്ടാ?
നീ ആദ്യം അടിച്ചില്ലേ ആ ശൂളം, അതൊന്നുകൂടെ അടിക്കൂടെ?
ആ,
എന്തടേ?
ഈ പ്രോത്സാഹനം എനിക്ക് ബാല്യത്തിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടിക്കാം ചേട്ടാ, അടിക്കാം.
Okay, come on.
okay.
Beautiful, മനോഹരമായിരിക്കുന്നു.
Sathi Leelavathi.